കേരളവിഷൻ പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച പുതിയ പുസ്തകം ആ കാറും ഏഴ് മരണവും കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ സ്പീക്കർ എ എൻ ഷംസീർ പ്രകാശനം ചെയ്തു. ADGP S Sreejith പുസ്തകം ഏറ്റുവാങ്ങി. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ആശംസ അറിയിച്ചു.
35 വർഷമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറിന്റെ എഴുത്തുകൾക്ക് ശക്തി പകരുന്നതും മാധ്യമപ്രവർത്തനത്തിലെ പരിചയ സമ്പന്നതയാണ്. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്ത, 30 വർഷമായി തലശ്ശേരി പ്രസ് ക്ലബിന്റെ വിവിധ പദവികൾ വഹിക്കുന്ന, പ്രസ് ഫോറം ഇ കെ നയനാർ ലൈബ്രറിയുടെ സ്ഥാപകനായ മാധ്യമപ്രവർത്തകൻ. കഴിഞ്ഞ 15 വർഷമായി കണ്ണൂർ വിഷൻ ചാനലിന്റെ ജനപ്രിയ പരമ്പരകളുടെ അവതാരകനായി പ്രവർത്തിക്കുന്നു. സ്വയം സൃഷ്ടിച്ച മാധ്യമപ്രവർത്തകൻ എന്ന വിശേഷണമാണ് പുസ്തക പ്രകാശനം നിർവഹിച്ച സ്പീക്കർ എ എൻ ഷംസീർ നവാസ് മേത്തറിന് നൽകിയത്.
നവാസ് മേത്തർ ഒരു സെൽഫ് മെയ്ഡ് ജേർണലിസ്റ്റാണ്. അതായിരിക്കും ഏറ്റവും അനുയോജ്യമായ വാക്ക്. അക്കാഡമികളിൽ പോയല്ല അദ്ദേഹം ജേർണലിസം പഠിച്ചത്. യൂണിവേഴ്സിറ്റിയിൽ പോയല്ല അദ്ദേഹം ബിരുദം നേടിയത്. അദ്ദേഹത്തിന്റെ ബിരുദവും ജനങ്ങൾ നേടിയതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ ജനങ്ങളിൽ നിന്ന് വളരാൻ സാധിക്കും, ഉയരാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് ശ്രീ നവാസ് മേത്തർ.
ADGP S Sreejith IPS ആണ് പുസ്തകം ഏറ്റുവാങ്ങിയത്.
നവാസ് മേത്തർ ഈ പുസ്തകം മുഴുവൻ വായിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും വായിച്ചിടത്തോളം അദ്ദേഹം ജീവിതത്തിൽ എങ്ങനെ സംസാരിക്കുന്നു അതുപോലെ എഴുതി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. നല്ലൊരു കഥാകാരനാണ് പണ്ട് മുതലേ. അങ്ങനെയാണ് നവാസും ഞങ്ങളൊക്കെ അടുക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ കതിരൂർ ഗ്രാമത്തിലെ പൊതുസ്ഥാപനങ്ങളിലേക്ക് പുസ്തകത്തിന്റെ 100 കോപ്പിയുടെ വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഫാദിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ അബ്ദുൾ ലത്തീഫ് KSA പുസ്തകങ്ങൾ സ്വീകരിച്ചു.
അനുഭവത്തിന്റെയും അനുഭൂതികളുടെയും പുതുമയുടെയും ആത്മഹർഷം നിറഞ്ഞ ഒരു മഹാസംഗതിയാണ്.
നവാസ് മേത്തറിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് കേരള വിഷൻ പുറത്തിറക്കുന്ന ആ കാറും ഏഴ് മരണവും.
ഈ കഥയിൽ ഈ ആ കാറും ഏഴ് മരണവും എന്ന കഥയിലെ പ്രധാന കഥാപാത്രം ഇരിക്കുന്നത് ഈ ഷാനവാസാണ്. ഇദ്ദേഹത്തിന്റെ ആ അപകട വിവരം വരുന്നതാണ് ആ തുടക്കം, ആ കോള് വരുന്നതാണ് അതിനകത്ത് രണ്ടാമത്തെ പാട്ടിൽ വരുന്നത്.
കേരള വിഷൻ പബ്ലിക്കേഷൻസിന്റെ എഡിറ്റർ എൻ ഇ ഹരികുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിന് കേബിൾ TV operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ അധ്യക്ഷനായി. ന്യൂസ് അറ്റ് ഹൗസിന്റെ എഡിറ്റർ കെ വി മധു ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News managing director Prijesh Achandi ചടങ്ങിന് നന്ദി അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.